ആദായ നികുതി സംബന്ധിച്ച ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് പുതിയ സ്കീമിൽ, അതായത് പുതിയ ഇൻകം ടാക്സ് സ്കീമിലേക്ക് മാറിയിട്ടുള്ളവർക്കാണ് ഇപ്പോൾ ഗുണം ലഭിച്ചിട്ടുള്ളത്. അതായത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ്റെ ഇളവിൻ്റെ പരിധി അൻപതിനായിരത്തിൽ നിന്നും എഴുപത്തയ്യായിരമായി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ലാബിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് മൂന്ന് ലക്ഷം വരെ ഉള്ളവർക്ക് നികുതി ഒന്നും നൽകേണ്ടതില്ല. ഏഴ് ലക്ഷം വരെ ഉള്ളവർക്ക് അഞ്ച് ശതമാനം നികുതി, പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർ പത്ത് ശതമാനം, പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളവർക്ക് പതിനഞ്ച് ശതമാനം, പതിനഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ഇരുപത് ശതമാനം നികുതി നൽകണം. പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ളവർക്ക് മുപ്പത് ശതമാനം നികുതി നൽകണം. അതോടൊപ്പം തന്നെ പെൻഷൻകാർക്ക് ഇത്തരത്തിൽ ഒരു ആനുകൂല്യം നൽകിയിട്ടുണ്ട്. അതും സർക്കാർ പിന്നെ വലിയ നേട്ടം തന്നെയാണ് ഒരു ഇടത്തരക്കാർക്കും സാധാരണക്കാർക്കും ലഭിക്കുന്നത്. നാല് കോടി പേർക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരാൾക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ അധികമായി കയ്യിലുണ്ടാകും എന്നുള്ളതാണ്. അതായത് സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും കയ്യിൽ കൂടുതൽ പണം നൽകുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് സർക്കാർ ഈ ആദായ നികുതിയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രഖ്യാപനം നടത്തിയത് ആദായ നികുതി നിയമം ലഘൂകരിക്കുന്നതിന് അല്ലെങ്കിൽ പുനരവലോകനം ചെയ്യുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
ബസന്ത്, അതുപോലെ തന്നെ ഈ ബജറ്റിലെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്?
ജനപ്രിയമെന്ന് പറയാവുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഒരു കാര്യം സർക്കാർ വ്യക്ത അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാജ്യത്ത് വലിയ തോതിൽ തൊഴിലില്ലായ്മ നിലവിലുണ്ട് എന്നുള്ളത് തന്നെയാണ് സർക്കാർ ഏറ്റവും സുപ്രധാനമായി അംഗീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിനിടയിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ യുവാക്കളെ തൊഴിലിന് സജ്ജമാക്കുന്നതിനുള്ള നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കാണ് സർക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നാല് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട്, അതായത് പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, അതോടൊപ്പം തന്നെ കർഷകർ, ഈ നാല് മേഖലകളിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള പദ്ധതികളാണ് വന്നത്. ഏറ്റവും യുവാക്കളുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നത് നമുക്ക് പറയാൻ കഴിയുന്നത് അഞ്ഞൂറ് കമ്പനികളിൽ, അതായത് ഹൈ വാല്യൂ കമ്പനികളിൽ ആ യുവാക്കളെ ഒരു കോടി യുവാക്കൾക്ക് ഇൻറ്റേൺഷിപ്പിനുള്ള പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. അത് പ്രധാന പി എം ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം എന്നുള്ള ഒരു പദ്ധതിയുടെ കീഴിലാണ്. ഈ പദ്ധതി പ്രകാരം ഒരു യുവാവിന് അയ്യായിരം രൂപ മാസം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഒരു രീതിയിൽ തൊഴിലില്ലായ്മ വേതനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്ത വ്യാഖ്യാനിക്കാം, പറയാം. പക്ഷേ അയ്യായിരം രൂപ വീതം മാസം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പരിശീലനത്തിന് വേണ്ടി ഇവരെ എടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഏതായാലും അതായിരിക്കും ഇപ്പോൾ സർക്കാർ ഇനി മുന്നോട്ട് വെക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു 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 ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ആദ്യ തൊഴിൽ ലഭിക്കുന്നവർക്ക് ചില ആനുകൂല്യങ്ങൾ പല രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ പി എഫുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആദ്യ തൊഴിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ ഈ ജോബ് വർക്ക് ഫോഴ്സിലേക്ക് ആദ്യമായി വരുന്നവർക്ക് നേരിട്ടുള്ള പണം കൈമാറലുമായി ബന്ധപ്പെട്ട് പണം നൽകുന്ന ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആദ്യ ഒരു മാസത്തെ പി എഫ് വിഹിതം സർക്കാർ അടയ്ക്കുന്ന ഒരു പ്രഖ്യാപനവും ഇപ്പോൾ ധനമന്ത്രി നടത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിലാകട്ടെ പ്രത്യേകിച്ചും നാച്ചുറൽ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട്, അത് ജൈവ കൃഷി എന്ന് പറയാൻ കഴിയുമോ എന്നുള്ളത്, നാച്ചുറൽ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു കോടി കർഷകരെ നാച്ചുറൽ ഫാമിങ്ങിലേക്ക് കൊണ്ടുവരുന്ന ഒരു പദ്ധതി ഉണ്ടാക്കും. അതുപോലെ തന്നെ ലാൻഡ് രജിസ്ട്രി, ഭൂമി രജിസ്ട്രി ഉണ്ടാക്കും. അതിൽ ഈ കർഷകരുടെ ഭൂമിയെല്ലാം തന്നെ ആ രജിസ്ട്രിയുമായി ബന്ധപ്പെടുത്തും. ഇതിലേക്ക് കർഷകർക്ക് ആകർഷകമായ പദ്ധതികൾ നടപ്പാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് നമുക്ക് വേണമെങ്കിൽ. വനിതകൾക്ക് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒൻപത് മേഖലകളായി തിരിച്ചുകൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ തന്നെ നടപ്പാക്കുന്നതാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മുൻഗണനാ മേഖലകൾ, അതിൽ പ്രധാനമായിട്ടുള്ളത് കാർഷിക മേഖല, എംപ്ലോയ്മെൻറ്റ് സ്കില്ലിംഗ് അതായത് നൈപുണ്യ വികസനം, ജെൻഡർ ക്ലസ്റ്റർ, അതുപോലെ തന്നെ urban development, inclusive growth, manufacturing, energy security, infrastructure, innovation, R and D അതായത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷൻ അതായത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ചില പ്രഖ്യാപനങ്ങളുമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. വ്യവസായ മേഖലയ്ക്ക് ഈടില്ലാത്ത വായ്പ, അതായത് എം എസ് എം ഇ ക്ലസ്റ്ററുകൾക്ക് വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് കോവിഡിന് ശേഷം തകർന്ന ഒരു മേഖലയായി വിലയിരുത്തപ്പെടുന്നത് ഈ ചെറുകിട ഇടത്തരം വ്യവസായ മേഖലകൾക്കാണ്. ഈ എം എസ് എം ഇ മേഖലകൾക്കും കൂടുതൽ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ട്.